Teiro dalteada. Ai ai. Telim berco con a cama. Analla, Gino, analla sai xerá a propia. Un obra sin berdes. Perdigaiva. Mo vi de ler a te que porta que dit. Me vou taxi la. Ade. നിങ്ങൾ ആദ്യം കേക്കണുണ്ടായി നിങ്ങൾ കേട്ടുണ്ടായിരുന്നിട്ടില്ല കാര്യം ജിൻറെപ്പൻ എന്തെങ്ങനെ ജിൻ്റെപ്പാ ജിൻ്റെ കേക്കണോസായ കേ അതെ നിങ്ങൾക്ക് ആദ്യം കേക്കണുണ്ടായി നിങ്ങൾ കേട്ടുണ്ടായിരുന്ന സഹിച്ചിട്ടൊന്നും കേട്ടില്ലപ്പന്റെ കാര്യം ജിൻഡപ്പൻ എന്തെങ്കിലും ജിൻഡപ്പനാ ഇത് മാല ഇതിനൊക്കെ കേക്കണ എല്ലാ ചോദിച്ച സീരിയസ് മാറ്റർ ആണോ ചോദിക്കുന്നത് സീരിയസ് മാറ്റർ ആയിരുന്നു പക്ഷെ ഞാൻ എന്റെ മൈൻഡ് ഫുള്ള് കംപ്ലീറ്റ് ഔട്ട് ആയിട്ട് ഞാൻ ഞാൻ അത് ഭയങ്കര ബാഡാണ് പക്ഷെ പണിയാ ല്ലേ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഇതാണ് എന്റെ പറഞ്ഞു തിാസ്റ്റ് കഴിച്ച് അത് എനക്ക് പറയാൻ പറ്റില്ല ഫ്യൂച്ചർ കഴിച്ച് തെഹിച്ചൊരു കാര്യമാണ് അതുകൊണ്ട് എന്റെ കേസെടുക്കാൻ പറ്റും പവർ റൂം ഒന്ന് കേസോട്ട് പോയാ പറഞ്ഞ അത് പുള്ളി താൻ പറ്റാൻ പറ്റില്ല ഇത് നീ എന്താ ചോദിച്ചാണ് മക്കളെ അതും അതും നിങ്ങൾ ചിന്തിക്കണം എക്സ്പ്ലൈൻ ചെയ്യാൻ പറ്റുമോ കളി കേസർ കിടക്കാൻ അറിയണം അതിനെന്ത്യാഴ്ച കൊടുക്കും പറ അതിനെന്ത് പറ്റാ ഇല്ല